Yo guys, welcome back. The പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അൺബോക്സിംഗ് പറയുമ്പോൾ നമ്മൾ ഒരു മൈക്ക് മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം വയർലെസ് മൈക്കാണ്. അപ്പം അതിൻ്റെ ഉപയോഗം, അതിൻ്റെ എങ്ങനെയാണ് യൂസിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാനും നല്ല പ്രൊഡക്റ്റ് ആണോ എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കാണാൻ മറക്കരുത്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കുടിക്കും. ഓക്കെ ഗൈസ്, അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് എല്ലായിടത്തും. എല്ലാവരും നന്നായിട്ട് സേഫ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, then അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. യോ ഗൈസ്, അപ്പോൾ നമ്മുടെ സബ്ജക്റ്റിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് വാങ്ങിച്ചിരിക്കുന്ന മൈക്ക് ഏതാന്ന് വെച്ചാൽ ഡിജിടെക്. ഓക്കെ, നമ്മൾ ഡിജിടെക്കിന്റെ മോഡൽ ഞാൻ പറയാം, D W M one nought three. Okay, D W M one nought three ആണ്. ഓക്കെ, ഞാൻ അൺബോക്സിങ് വീഡിയോ അങ്ങനെ ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ ഈ മൈക്ക് വാങ്ങിച്ചപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം എന്ന് കരുതിയിട്ട് ഞാൻ വന്നാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ മേലൊരു കവറുണ്ട്. പ്ലാസ്റ്റിക് കവർ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ സ്ലൈഡിങ് അല്ല, നമ്മളിതിൻ്റെ ഓപ്പൺ എന്ന് വരുന്നത് ഈ ഒരു മെത്തേഡ് കേട്ടോ. ഇങ്ങനെ ടട യോ ഗൈസ്, അപ്പൊ ഇതിൻ്റെ അകത്ത് ഒരു സ്പോഞ്ച് പോലത്തെ സാധനം ഉണ്ട് കേട്ടോ, സ്പോഞ്ച്. ഗൈസ്, അപ്പോൾ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് മേളിൽ. അപ്പം അത് നമ്മൾ മാറ്റി വെക്കുകയാണ്. പിന്നെയാണ് നമ്മുടെ മൈക്കിൻ്റെ സെറ്റ്. ഓക്കെ, അപ്പം മൈക്ക് സെറ്റ് ഉണ്ട്. മൈക്ക് സെറ്റ് നമ്മൾ എടുത്തു. അതിൻ്റെ കൂടെ തന്നെ ചാർജർ ചാർജറാണ് തോന്നുന്നു. ഒരു മിനിറ്റ്. ഗൈസ്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തോന്നുന്നു ചാർജറാണ് തോന്നുന്നു. നോക്കട്ടെ, എന്തോന്നു പണ്ട് സ്വർണ്ണമൊക്കെ സ്വർണ്ണമൊക്കെ ഇട്ട് തരുന്ന കൂടില്ലേ, അതുപോലെയൊക്കെ ഉണ്ട്. ആ ആ ഇത് ചാർജിങ് കേബിളാണ് കേട്ടോ. ചാർജിങ് കേബിളാണ്. ചാർജിങ് ഇതിൻ്റെ കൂടെ ഉള്ളത് ചാർജിങ് കേബിളും പിന്നെ ആ മൈക്കിൻ്റെ അവിടെ വെക്കുന്ന സ്പോഞ്ച് പോലത്തെ ആ സാധനം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മൈക്ക് എടുക്കാം. നമ്മളിതാ ഈ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളിതാ ഈ സുഹൃത്തുക്കളെ നമ്മൾ ഇതിൽ നിന്ന് ഇപ്പം മൈക്ക് എടുക്കാൻ പോവാണ്. ഓക്കെ, ഡിജിടെക് എന്ന് പറഞ്ഞ നല്ലൊരു ബോക്സ് ഒക്കെ നൈസ് ഉണ്ട് കേട്ടോ. ഇതിൽ തന്നെയാണ് നമ്മൾ ചാർജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഇതിനകത്ത് പോർട്ടലുണ്ട് ചാർജ് ചെയ്യാനുള്ള. ഇതിനകത്ത് തന്നെ അങ്ങ് വെക്കുകയാണ് ചാർജ് ചെയ്യാനൊക്കെ. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഓക്കെ, മെയിൻ ആയിട്ടുള്ള സാധനം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്, മൈക്ക്. ടട.
യോ ഗൈസ്, പറഞ്ഞു. അപ്പൊ ദാ ഇതാണ് നമ്മ പൊടിയാണ്. ഇതാ നമ്മള് മൈക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ ദാ ഇതാണ് നമ്മുടെ മൈക്ക് വരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഇതിനകത്ത് ഒരു റിസീവറും രണ്ട് ട്രാൻസ്മിറ്റേഴ്സും ആണ് ഇതിനകത്തുള്ളത്. ഓക്കെ, ഇതൊരെണ്ണം ഇതൊരെണ്ണം, അങ്ങനെ രണ്ടെണ്ണം വരുന്നുണ്ട്. റിസീവറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഇതിനകത്ത് തന്നെ ഇൻബിൽറ്റ് ആണ്. അതായത് കണക്ട് ചെയ്യാൻ നമ്മുടെ സി ടൈപ്പിലാണെങ്കിലും നമ്മുടെ ഐഫോണിലാണെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് ഇതിൽ തന്നെ ഉണ്ട്. കാരണം നമുക്ക് വയർ വെക്കേണ്ട അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. മേളിൽ ഇത് സി ടൈപ്പും ഇത് ഐഫോണിൽ യൂസ് ചെയ്യാൻ പറ്റിയ അങ്ങനെ രണ്ട് അങ്ങനെ വളരെ വലിയൊരു എന്താണ് ഗുണമുണ്ട് ഈ ഒരു റേറ്റിൽ. നമ്മൾ റേറ്റ് എന്ന് പറയുന്നത് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഇതിന്റെ ഓ മിണ്ടാരി. അപ്പോൾ നമ്മുടെ രണ്ട് ട്രാൻസ്മിറ്റേഴ്സും ഒരു റിസീവറും. ഓക്കെ, ആ റിസീവറിലെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതിൽ തന്നെ ഇൻബിൽറ്റ് ആണ് സിയും, അതായത് ഐഫോണിന്റെ ഐഫോൺ യൂസ് ചെയ്യാൻ പറ്റിയതും. ഓക്കെ, അങ്ങനെ സിയുടെ പിന്നും ഐഫോണിന്റെ പിന്നും ഇതിൽ തന്നെയാണ് നമുക്ക് ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് നമുക്ക് വയറുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. ഞാൻ ആദ്യം യൂസ് ചെയ്തതും ഡിജിടെക്കിന്റെ തന്നെ വയറുള്ള ടൈപ്പായിരുന്നു. അത് നല്ലതായിരുന്നു. പക്ഷേ ആ താഴെ വീണിട്ട് കുറച്ച് കുറേ തവണ ഉണ്ണിക്കുട്ടൻ താഴെ കിട്ടും, അങ്ങനെ എൻ്റെ നിന്നും താഴെയൊക്കെ വീണിട്ടാണ് അത് ഇപ്പോഴത് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇടയ്ക്ക് ടെക് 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 എന്നുള്ള സൗണ്ട് കാരണം അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ ഇതിപ്പം മേടിച്ചത്. ഓക്കെ, അപ്പം ഇത് വളരെ ചെറിയൊരു മൈക്കാണ്. ഓക്കെ, നമുക്ക് ഇവിടെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും വളരെ അങ്ങനെ അറിയില്ല. ഈ ഒരു റേറ്റിൽ, അതായത് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് എന്തായാലും നല്ലൊരു പ്രോഡക്റ്റ് ആണ് എനിക്ക് തോന്നുന്നു. ബാക്കി ഇനിയിപ്പം നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എങ്ങനെയുണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. Okay, four thousand five hundred discount, അതിനകത്ത് ഡിസ്കൗണ്ട് കിട്ടും. അത് അടയ്ക്ക് അടയ്ക്ക് ഈ അടയ്ക്കാതെ ഇങ്ങ് വന്ന്.
കതകോ? കതകടച്ചിട്ടേക്കുവായിരുന്നു.
യോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇത് കണക്ട് ചെയ്യാ. യോ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ ഇത് കണക്ട് ചെയ്യാൻ പോവാണ്. കണക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇതിന്റെ നോയ്സും കാര്യങ്ങളൊക്കെ നല്ലതാണോ എന്നുള്ളതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ യോ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളിതാ മൈക്ക് അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്, അല്ല റിസീവർ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഉം. പറഞ്ഞു.
ഓക്കെ, നമ്മളത് ട്രാൻസ്മിറ്റർ നമ്മൾ ഇവിടെ വെക്കാൻ പോവാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഹലോ ഹലോ, ഇപ്പൊ നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്താണ് സംസാരിക്കുന്നത്. വോയിസ് എങ്ങനെയുണ്ടോ നമുക്ക് പോകാം. ഹലോ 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 സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഹലോ, അല്ലെങ്കിൽ വന്നേ ഒരു കാര്യത്തിനാ.
ഇല്ല ഇല്ല.
അതല്ല, നീ അങ്ങ് പോയാ മതി. ഇങ്ങനെ ഇങ്ങനെ.
നമ്മൾ രണ്ടെണ്ണമാണ് ഉള്ളത്. ഒന്ന് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് നമ്മുടെ അനുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് കിച്ചണിൽ പോയി നിൽക്കാൻ പറയാം. ബാ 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 കമ്മ ഇവിടെ, ഇങ്ങോട്ട് വാടേ. ഓക്കെ, ഓ അപ്പം കിച്ചണിൽ പോയിട്ട് എങ്ങനെയുണ്ട് വോയിസ് നമുക്ക് നോക്കാം. പറഞ്ഞോ,
കിച്ചണി വന്നു.
കിച്ചണിൽ എന്താ പരിപാടി?
കിച്ചണിൽ ഡാൻസ് കളിക്കുവാ.
ഡാൻസ് കളിക്കുന്നുണ്ട് വല്ല എനിക്ക് ഉച്ചക്കത്തേക്കെല്ലാം ഉണ്ടാക്കണം. ഡാൻസ് കളിച്ചോണ്ട് കാര്യമില്ല.
ഉച്ചക്കത്തേക്കൊന്നും ഇല്ല,
ഇയ്യാ മോളെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇങ്ങ ബാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എന്തായാലും ഒന്ന് പ്ലേ നോക്കാം. ഓക്കെ, ഞാനിത് ഓക്കെ, നിങ്ങൾ ഓൾറെഡി ഇപ്പൊ ഈ വോയിസ് കേട്ടോണ്ടായിരുന്നു ഇരുന്നത്, പക്ഷെ ഞാനത് കേട്ടില്ല. ഞാനിപ്പോഴാണ് പ്ലേ ചെയ്ത് നോക്കിയത്. എന്റെ മോനെ പൊളി, അടിപൊളി, ഒരു രക്ഷയില്ല. നല്ല ക്ലാരിറ്റി ഉണ്ട് വോയിസിന്. കാരണം ഞാൻ നേരത്തെ യൂസ് ചെയ്ത് വെച്ച് നോക്കിയിട്ട് ഇത് കുറച്ചുകൂടെ അടിപൊളി ബെറ്റർ ആണ്. ഓക്കെ, കാരണം നോയിസ് ഒന്നും വലിയ അങ്ങനെ കയറുന്നില്ല, നല്ല ക്ലിയർ. എന്താണ് അനു കിച്ചണിൽ പോയി നിന്നിട്ടാണ് ആ സംസാരിച്ച അത്രയും ക്ലിയർ ആയിട്ട് കിട്ടിയത്. ഇതിനകത്ത് നമുക്ക് വരുന്നത് വെച്ചാല് നമുക്ക് ചാർജ് എട്ട് മണിക്കൂർ നിൽക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് നമുക്ക് സി ടൈപ്പും അതുപോലെ ആൻഡ്രോയിഡും I O എസും നമുക്ക് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നതാണെന്നുള്ളത്. പിന്നെ two point four G wireless. Okay, പിന്നെ എ എൻ സി നോയ്സ്, ഇത് റിഡക്ഷൻ ആണോ റെഡ്യൂഷൻ ആണോ? R E D U C T I O N, R E D U C T I O N, reduction അല്ലേ? അതുപോലെ തന്നെ A N C noise reduction ഉണ്ട്. പിന്നെ ഹൈനകത്തുള്ള ഫീച്ചേഴ്സ് പറയുന്നത് എട്ട് മണിക്കൂർ നമുക്ക് ഇത് ചാർജ് ചെയ്യും. പിന്നെ I O എസും ആൻഡ്രോയിഡും സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ എ എൻ സി മെയിൻ ആയിട്ട് ഞാൻ നോക്കി A N C noise reduction ഉണ്ട്. കാരണം ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന സംബന്ധിച്ച് നമുക്ക് നമ്മളല്ല ആര് വീഡിയോ ചെയ്താലും നോയ്സ് പുറത്ത് നോയ്സ് കിട്ടാ കിട്ടരുത് എന്നുള്ളതാണ്. അപ്പൊ അത് ഞാൻ മെയിനായിട്ടും ഞാൻ നോക്കിയിട്ട് അതാണ് മേടിച്ചത്. ഈ എമൗണ്ടിന് വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ കിഡിലെ സാധനം കേട്ടോ. എനിക്ക് ഒരുപാട് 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 ഇഷ്ടപ്പെട്ടു സംഭവം. എന്തായാലും എനിക്ക് ആ നോയ്സ് വരുന്നുള്ള ഇതുണ്ടായിരുന്നു. ഞാൻ കുറെ സെർച്ച് സെർച്ച് സെർച്ചിട്ടാണ് പിന്നെ അവസാനം ഈ ഒരു റേറ്റിന് ഈ റേറ്റിന് എന്തായാലും ഇത് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആവും. ഞാൻ എന്തായാലും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, കാരണം സജസ്റ്റ് വെച്ചാൽ ബോറാണെങ്കിൽ ബോറാന്ന് തന്നെ പറയും. കാരണം നിങ്ങളിപ്പോ കേട്ടല്ലേ നോയ്സ് അപ്പുറത്തെ ആ കിച്ചണിൽ നിന്നിട്ട് അനു പറഞ്ഞത് അത്രയും ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഇതിനകത്ത് കിട്ടി. ഇത് ചെറിയൊരു എന്താണ് ട്രാൻസ്മിറ്റർ അല്ലേ, അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട്, കാരണം ബൾജ് നിൽക്കുന്നില്ല, ഒരുപാട് വലുതുമല്ല. ഞാൻ കുറെ സെർച്ച് ചെയ്തിട്ടാണ് അവസാനം ഞാൻ ഇതിലേക്ക് തന്നെ ചൂസ് ചെയ്തത്. കാരണം അത്രയും നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചിട്ട് എന്താണ് നമുക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു സാധനം മേടിച്ചാൽ മതി. കാരണം ഒരുപാട് പൈസ കൊടുത്ത് മൈക്ക് മേടിച്ചിട്ടുള്ളൊരു യൂസിങ് നമുക്ക് വരുന്നില്ല. അപ്പൊ അതിന്റെ ബേസ് നോക്കുമ്പോ ഈ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനുള്ളത് നോക്കുമ്പോ കിടിലല്ലേ. അപ്പൊ എന്തായാലും മൈക്കൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, എല്ലാവരും നോക്കുക, ചൂസ് ചെയ്യുക, മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മോഡൽ നിങ്ങൾ മറക്കണ്ട, D W M one nought three. Okay, അപ്പൊ എന്തായാലും മൈക്കിന്റെ വേറെ എന്തെങ്കിലും ഞാൻ പറയാനകത്ത് വിട്ടുപോയോ? പിന്നെ ആ ചാർജിങ് ഇതിനകത്ത് ബാക്കിലാണ്, ഓൾറെഡി ചാർജ് ചെയ്യാനുള്ളത് വരുന്നുണ്ട്. ഇതിനകത്ത് ലൈറ്റ് കാണിക്കും. ഓക്കെ, പിന്നെ ഡിജിടെക് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു യെല്ലോ റൗണ്ടിൽ ബോർഡർ യെല്ലോ പോലെ വരുന്നുണ്ട്. ഒരു ബോക്സ് ഒക്കെ നൈസ് ആട്ടോ കാണാനൊക്കെ, ഒരു ലുക്ക് ഉണ്ട്, സാധനം കാണാനൊക്കെ ലുക്ക് ഉണ്ട്. ഇതിനകത്ത് തന്നെ ഓൾറെഡി ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഇത് ഇത് ഫുൾ ചാർജ് ആണെങ്കിൽ ഇതിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ മതി. ഇതിന്റെ അടിയിലൊരു കവർ വരുന്നുണ്ട് കേട്ടോ. ആ കവർ ഊരി കളഞ്ഞിട്ട് വേണം ഇതിനകത്ത് ചാർജ് ചെയ്യാൻ വെക്കാൻ. ഓൾറെഡി ചാർജ് ആയിക്കോളും. പിന്നെ അതുപോലെ തന്നെ വേറെ ഇതിനകത്ത് പിന്നെ ഒരു മെനു ബുക്ക് പോലെ ഒരു സാധനമുണ്ട്. ഇതിനകത്ത് മെനു ബുക്ക് എന്ന് പറയുമ്പോൾ ഇതിനകത്തുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിജിടെക് എന്ന് പറഞ്ഞിട്ട് മോഡലിനൊക്കെ കൊടുത്തിട്ട് അതിനകത്തുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ ഒരു ബോക്സിനകത്ത്, ഈ ഡിജിടെക്കിന്റെ വൺ not three ബോക്സിനകത്ത് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഇത്രയും റേറ്റ് കൊണ്ട് ഇത്രയും നല്ലൊരു ക്വാളിറ്റിയുള്ള മൈക്ക് കിട്ടാൻ കുറച്ച് പാടാണ്. കാരണം ഇപ്പൊ കുറെ മൈക്ക് ഇറങ്ങുന്നുണ്ട്. നമ്മൾ four thousand five hundred base നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിജിടെക്കിന്റെ വേറെ കുറെ നല്ല മൈക്കുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഡിജിടെക്കിന്റെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് വാങ്ങിച്ചത് മാത്രമല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഇനി വീഡിയോസും കാര്യങ്ങളെല്ലാം ഈ മൈക്കിലൂടെ. ഇഷ്ടപ്പെട്ടാലോ? യാ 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 അനുവിന് ഇഷ്ടപ്പെട്ടു. അവള് അവൾക്ക് സുഖമില്ലായിരിക്കുക, അതുകൊണ്ട് അവള് ഇതിലേക്ക് വരുന്നില്ല, അവൾ രംഗത്തേക്ക് വന്നിട്ടില്ല. ഓക്കെ, അവളിനി ഞങ്ങൾക്ക് ഇനി ബാക്കി ഷോർട്ട് വീഡിയോസ് ഒക്കെ ചെയ്യാനുണ്ട്. ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ മാക്സിമം. ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾ വീഡിയോസ് എല്ലാവരും കഷ്ടപ്പെട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. ഞങ്ങൾ അതുപോലെ തന്നെ ഞങ്ങളും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവരിക, നമ്മളൊരു ടീമായിട്ട് മുന്നോട്ട് പോവാ. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ് എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഡിജിടെക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, ഇഷ്ടപ്പെട്ടവര് വാങ്ങിക്കുക. അങ്ങനെ മൈക്ക് നോക്കിയിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മൈക്ക് വാങ്ങിക്കുക, യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഓക്കെ, അപ്പൊ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും, ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും എല്ലാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Life is simple. Okay, bye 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 bye. കൊള്ളാം, നല്ല സാധനം. ഞാൻ വിളിച്ച് പൈസ നഷ്ടമായി പോകും.